Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷന്ദാറിന്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനും നല്ല അടിപൊളി ക്ലോത്തും കോട്ടൻ്റെ നല്ല സൂപ്പർ നൈറ്റികളാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ലാർജ് സൈസിലുള്ള നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്, 3 ബട്ടണും ഉണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും സെയിം തന്നെ ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതും പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ പോക്കറ്റ് ഇങ്ങനെ സൈഡിലാണ്, സൈഡ് പോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ല കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലെ എംബ്രോയ്ഡറി ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല പാറ്റേൺ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 875. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിന് ഇതും കൊടുത്തു. ഇതൊരു ഫ്രീ സൈസായിട്ട് വരും. ഇത് എക്സലുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്, ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളതാണ്. ഇത് Chest 44 ഉണ്ട്. ഇതിൻ്റെ ലേസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, പിങ്ക് കളറിൽ തന്നെ ലേസ്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 875. അടുത്ത മോഡൽ നൈറ്റി വന്നിരിക്കുന്നത് എങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ലേസ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്, വേറൊരു ലേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് പോലെ ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. 3 ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ പൂക്കളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല പോക്കറ്റുള്ള നല്ല നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. ഇനി അതിൻ്റെ തന്നെ അടുത്ത കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. പീച്ചും വൈറ്റും കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ലേസും അതെല്ലാം കൊടുത്തിട്ടുണ്ട്, ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 795. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ചന്ദന കളറും യെല്ലോ കളറും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു വെറൈറ്റി കളറാണ്. അതുപോലെ തന്നെ അതിന് രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ്. ബാക്ക് പോർഷൻ്റെ ഫ്ലീറ്റ്സ് നല്ല അടുങ്ങിയ നല്ല ഫ്ലീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് നല്ല പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നല്ല സ്മോക്കിങ്ങിൻ്റെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സ്മോക്കിംഗ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സും ഉണ്ട്. 3 ബട്ടൺ പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. 3 ബട്ടണും ഉണ്ട്. ഇതാണ് അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് പോക്കറ്റുള്ള മോഡലാണ്. പോക്കറ്റിലും അതുപോലെ തന്നെ സ്മോക്കിംഗ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇതുപോലെ തന്നെ സ്മോക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പോക്കറ്റിൽ ഇങ്ങനെയാണ്. പോക്കറ്റിൽ വരുന്നത് സ്മോക്കിംഗ് ബട്ടൺ തന്നെ പോക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ മാത്രമേ അതിന് ഫ്ലീറ്റ്സ് ആയിട്ട്, അത് ഫ്ലീറ്റ്സ് അല്ല, സ്മോക്കിംഗ് വരുന്നതിൻ്റെ അതായിട്ട് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 790. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്. അതിനകത്ത് സ്മോക്കിംഗ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 780 ആണ്. അങ്ങനെ ശന്തറിൻ്റെ നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. 3 പാറ്റേണാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3 നല്ല പാറ്റേണും നല്ല കളേഴ്സുമാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.